നമസ്കാരം. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡുകൾ കാണുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എല്ലാ കമൻസും കാണുന്നുണ്ട്, എന്നെ റിപ്ലൈ തരും, അതിനെല്ലാം നല്ല വില ഞാൻ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒന്ന് രണ്ട് പേര് തിരക്കഥയെക്കുറിച്ച് ചോദിച്ചിരുന്നു. ഞാനതിൻ്റെ മൊത്തം പറഞ്ഞു തീർക്കാൻ പറ്റുമെന്നറിയില്ല ഈ എപ്പിസോഡിൽ. കാരണം കഥയുണ്ട്, തിരക്കഥയുണ്ട്, സംഭാഷണമുണ്ട്. ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ ഒരു തിരക്കഥ പൂർണ്ണമാക്കുന്നത്. അതിൽ ആദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഥയെക്കുറിച്ച്, കഥ എന്ന് പറയുമ്പോൾ ത്രെഡാണ്, ത്രെഡെന്ന് പറയും. അതിൻ്റെ ആ ത്രെഡിനെ കുറിച്ച്, അതായത് നമ്മൾ വലിയ വലിയ ആളുകളെക്കുറിച്ച് പറയാൻ ചിന്തിക്കരുത്. നിലവിലെ ഈ ടൈറ്റാനിക് എന്ന ഒരു സബ്ജക്റ്റ്, അതൊരു കപ്പൽ മുങ്ങുന്നു. അത് എട്ടോ ഒമ്പതോ പേരെ ടൈറ്റാനിക് പറഞ്ഞതാണ്. പക്ഷേ അതൊന്നും അധികം വിജയിച്ചില്ല. പക്ഷേ അതിനകത്തൊരു പ്രണയം ചേർത്തതാണ് ആ ഡയറക്ടറുടെ കഴിവ്. ഇപ്പം വിദേശങ്ങളിലും ബോംബെയിൽ പോലും സ്ക്രിപ്റ്റ് വിങ്ങുണ്ട്. സ്ക്രിപ്റ്റ്, അതായത് സ്ക്രിപ്റ്റെല്ലാം ചെയ്തേച്ച് അവരുടെ കയ്യിൽ കൊടുക്കും. അവരാണത് വിലയിരുത്തി അതിന് സർട്ടിഫൈ ചെയ്ത് തരുന്നത്. അത് ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്യില്ല, അവരുടെ സ്ക്രിപ്റ്റ് വിങ്ങിൻ്റെ കയ്യിൽ കൊടുക്കുക. അതിന് 10ഉം 18ഉം പേരാണത് റെഫർ ചെയ്ത് അതിൻ്റെ വിലയിരുത്തൽ ഓരോ ഷോട്ടിനെ കുറിച്ചും അവരെ ഡിസ്കസ് ചെയ്യും. ഡയറക്ടറാണ് മാക്സിമം. അപ്പം ഒരു കഥ എഴുതുമ്പം നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ കഥ എഴുതിയിട്ട് രജിസ്റ്റർ ചെയ്യാൻ ഓടി നടക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ അനുഭവമാണ്. ഇത് രജിസ്റ്റർ ചെയ്യാൻ ഒരു സർക്കാർ സംവിധാനം നിലവിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ നിങ്ങൾ എത്ര നല്ല കഥ എഴുതി രജിസ്റ്റർ ചെയ്താലും ആ കഥ മോഷ്ടിക്കപ്പെടാം. നിങ്ങളുടെ കഥ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് മോഷ്ടിക്കപ്പെടാം. കാരണം നമ്മൾ വെറുതെ പൈസ കൊടുത്ത് ചിലവാക്കി ഇത് ഒരു അസോസിയേഷൻ അതിലിതിലൊക്കെ ഞാനും നോട്ടറിയെ കൊണ്ട് വരെ രജിസ്റ്റർ ചെയ്യിച്ചിട്ടുണ്ട്. ആ കഥയൊന്നും അവർ മോഷ്ടിക്കില്ല. അതിനുള്ളിലൊരു ത്രെഡ് കാണും. കാരണം ഇതുവരെ പറഞ്ഞ കഥയായിട്ട് വ്യത്യാസമായിട്ട് ഇന്ന് വരുന്ന കൊച്ചു പിള്ളേരുടെ കയ്യിലും വലിയവരുടെ കയ്യിലും പ്രായമുള്ളവരുടെ കയ്യിലും എല്ലാം കഥ ഇരിപ്പുണ്ട്. അത് വെളിയിൽ പോയി കഴിഞ്ഞാൽ അത് മോഷ്ടിക്കാൻ എളുപ്പമാണ്. കാരണം ആ ത്രെഡ് മാത്രം എടുക്കുകയും അവരതിൻ്റെ സിറ്റുവേഷൻ മൊത്തം മാറ്റിക്കളയുകയും ചെയ്യും. അങ്ങനെ മോഷ്ടിച്ച് ചെയ്തതിൽ കുറച്ച് പേരൊക്കെ രക്ഷപ്പെട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആ മോഷ്ടിച്ച് ചെയ്ത സിനിമകളൊക്കെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അവർ ഒന്നോ രണ്ടോ പടം കൊണ്ട് ആ വലിയ വലിയ ഡയറക്ടേഴ്സ് ഇല്ലാതെ, കാരണം അവർ മോഷ്ടിച്ചെടുത്ത കഥകൾ ചെയ്തേച്ച് ആദ്യം ഭയങ്കരമായിട്ട് ആ പടം ക്ലിക്കാകുകയും പിന്നെ അവർക്ക്, കാരണം ഇതുപോലെ ഏതെങ്കിലും പയ്യന്മാരുടെ ഒന്നും കഥ പിന്നെ കിട്ടാതായി. അവർ സ്വന്തമായിട്ട് ആലോചിക്കുന്ന കഥകൾക്കാണ് അങ്ങനെ. കഥ എഴുതുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 3 പേജാണേലും വേണ്ടി, അത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിലാണേലും മതി, എന്നാലൊരു പേജാക്കുക. ഒരു സ്റ്റോറി കണ്ടു, ആ സ്റ്റോറിക്കകത്ത് നിങ്ങൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞു തന്നു, ഒരു അഞ്ചാറിടത്ത് ഉള്ള കോമഡി, ഒരു മുഴുനീള കോമഡി പറയാൻ നമുക്ക് രാജമാണിക്യം പോലൊന്നും പറ്റില്ല. അതൊക്കെ അപൂർവ വെള്ളിമൂങ്ങ പോലൊന്നും കിട്ടില്ല. കാരണം പറഞ്ഞാൽ നമ്മളൊരു അഞ്ചാറിടത്ത് കോമഡി, പിന്നെ ഒരു മൂന്നിടത്ത് ട്വിസ്റ്റ് വേണം. ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ പ്രേക്ഷകർക്കെല്ലാം ഇന്നത്തെ പ്രേക്ഷകർക്കെല്ലാം അറിയാം അത് ഇങ്ങനെ എൻഡായിരിക്കുമെന്ന്. ആ എൻഡ് അങ്ങനെ ആക്കരുത്. അപ്പം അത് ഒരു മൂന്നിടത്ത്, രണ്ടിടത്ത്, അത് അപ്പം മൂന്നാവുമല്ലോ, ട്വിസ്റ്റ് വരുത്തുക. കഥ അവർ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ട്വിസ്റ്റ് വരുത്തുക. പിന്നെ ഒരു സോങ്, ഒരു നല്ല സോങ്ങാണേലും മതി. അങ്ങനെ ഒരു സംഭവത്തിലൊരു കഥ ഉണ്ടാക്കുക. അതൊരു 8 പേജ് 6 പേജൊക്കെ മതി ഒരു കഥ. എന്നിട്ടാണ് നമ്മൾ ആ കഥ വെച്ച്, ഇതൊന്നും ഒരു ദിവസം രാവിലെ എണീറ്റ് എന്നതാ ഈ കൂലിപ്പണിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചക്ക പറിക്കാൻ പോകുന്ന പോലെ ഒന്നും പറ്റില്ല ഇത്. കാരണം ഇതൊക്കെ ഒരുപാട് നാൾ, ചിലപ്പോൾ 10 കൊല്ലമൊക്കെ ഒരു കഥ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ആ കഥ അതൊന്നും ചിലപ്പോൾ ഒരു producer ഇന് പോലും പറഞ്ഞാൽ മനസ്സിലായാലേ, എൻ്റെ കഥ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവർ മനസ്സിലായാലേ. കുരുതിപ്പുനൽ എന്നും പറഞ്ഞൊരു സിനിമ, അതായത് കമലഹാസനും അർജുനും അഭിനയിച്ച, അത് പലരോടും പറഞ്ഞിട്ട് ആരും ചെയ്തില്ല. കാരണം അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ആ കഥ പറയുന്ന ആൾക്ക് പറ്റിയില്ല. പക്ഷേ അത് അവസാനം ആ പടം ഒരു ക്ലാസ് പടമാണ്. അതിനകത്ത് കമലഹാസനും അർജുനെയും കൊല്ലുകയാണ് തീവ്രവാദികൾ. അങ്ങനെ ഒരു കഥ. പക്ഷേ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം നമ്മളൊരു പൂവിൻ്റെ ഗന്ധം നിങ്ങൾക്ക് എന്നോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, എനിക്ക് നിങ്ങളോടും. പക്ഷെ അത് ഗന്ധം അത് മൂക്കിലൂടെ അത് ഉള്ളിൽ ചെന്നാലേ, നമുക്ക് തലച്ചോറിൽ ചെന്നാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ കഥ പിന്നെ രൂപപ്പെടുത്തിയിട്ട് അത് വൺ ലൈനാക്കുക. അതിനാണ് ഈ തിരക്കഥ എന്ന് പറയുന്നത്. ഈ കഥ തിരക്കഥയാക്കുന്ന വൺ ലൈന്. അതായത് നിങ്ങളത് എത്ര സീന് നമുക്ക് മുൻകൂട്ടി പറയാം, 65 സീന് കൂട്ടിക്കോ, ചിലപ്പോൾ 55, 50, 100. അതായിട്ട് നിങ്ങളൊരു പേജിൽ ഒരു 4 വലുതായിട്ട് എഴുതുകയാണെങ്കിൽ ഒരു പേജ് പോലും വെച്ച് വേണ്ട. കാരണം 60 സീനാണ്, 65 പേജിലൊന്നും എഴുതണ്ട. ഒരു ഇതായിട്ട് സീൻ വണ്ണിൽ ഇന്ന ആ സീനിനകത്ത് ഓരോ സീനാണല്ലോ, ആ സീനിൽ എന്തൊക്കെ ഉൾക്കൊള്ളിക്കണമെന്ന് നിങ്ങളൊരു റഫായിട്ട് ഇപ്പം ഇത് ഞാൻ പണ്ട് പഠിച്ച സ്കൂളാണ്, കുമളി സ്കൂളാണ്. ഈ സ്കൂളിനെ കുറിച്ച് കഥ പറഞ്ഞാൽ കുമളി സ്കൂളിൻ്റെ വിദൂര ദൃശ്യം, അവിടെ ക്ക് വരുന്ന ഒരു കഥാപാത്രം, അച്ഛൻ കഥാപാത്രം, അയാൾ വന്ന് അകത്തോട്ട് കയറുന്ന സീൻ വൺ, ആ വണ്ണിൻ്റെ എ ആണ് അകത്ത് ഹെഡ് മാസ്റ്ററായിട്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ പ്രിൻസിപ്പളായിട്ട്. അപ്പോൾ രണ്ട് സീൻ, അപ്പോൾ അതിനകത്ത് വിദൂര ദൃശ്യം, അത് അങ്ങനെ അതൊക്കെ എഴുതുക. എന്നിട്ട് അയാൾ വന്ന പർപ്പസ്, എന്തുദ്ദേശത്തോടെയാണ് അയാളുടെ മുഖത്ത് ഇന്ന ദുഃഖമുണ്ട്, അത് അത്രയും മതി, അത്രയും മതി. ഒരു 4-5 സീൻ ഒരു പേപ്പറിൽ എഴുതാം. അത് എന്നിട്ട് ഈ പേപ്പറുകളുടെ ഒന്നും മറുപുറം ഉപയോഗിക്കരുത് ഒരിക്കലും. കാരണം നമ്മളത് പിൻ ചെയ്യും. പിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്തൊന്നും ഇങ്ങനെ നോക്കാൻ പാടില്ല. ഒരു പുറത്ത് എഴുതുക. അങ്ങനെ ഒരു 65 സീനിൽ നിങ്ങളെന്താ ഉൾക്കൊള്ളിക്കുന്നതെന്നുള്ള കഥ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് അതിനകത്ത് ഇത് ചെയ്യുക, ചാർട്ട് ചെയ്യുക. ചാർട്ട് ചെയ്ത് വെച്ച് 65 സീനിൽ ഈ 65 ചിലപ്പോൾ എഴുതി വരുമ്പം ഒരു സീനിൻ്റെ അത് ഇപ്പുറത്തോട്ട് വരാം, ഇപ്പുറത്തെ സീൻ അപ്പുറത്തോട്ട് പോകാം. അങ്ങനെ ചിലപ്പോൾ 55 പോകും, ചിലപ്പോൾ 70ആകും, ചിലപ്പോൾ 65ആകും. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊക്കെയല്ല. പിന്നെ ക്ലൈമാക്സ് എപ്പോഴും ഇപ്പോഴത്തെ ഒരു ഇതിൽ ക്ലൈമാക്സ് ആർക്കും കണ്ടെത്താൻ കഴിയാത്ത ഒരു ക്ലൈമാക്സ് കണ്ടെത്തുക. ഇത്രയൊക്കെയാണ് ഇതൊക്കെ കഴിഞ്ഞ വെച്ചാൽ നിങ്ങളൊരിക്കലും ഒരു ആർട്ടിസ്റ്റിനെ മുന്നിൽ കണ്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതരുത്. നിങ്ങളുടെ കഥയ്ക്ക് പറ്റിയ കഥാപാത്രത്തിന് വേണ്ടി നിങ്ങൾക്ക് ഇനി ഉഗാണ്ടയിലായിരിക്കും location, അതങ്ങനെ വെച്ച് എഴുതുക. അത് വേണമെങ്കിൽ അപ്പുറത്തെ വയനാട്ടിലൊരു വനത്തിൽ വെച്ച് എടുക്കാതെ അങ്ങനെ ചിന്തിക്കുക. മരുഭൂമി ഇപ്പം ഇന്ത്യക്ക് വെളിയിലുള്ള മരുഭൂമിയെക്കുറിച്ച് ചിന്തിച്ച് എഴുതുക, അത് ഇവിടെ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ അത് നിങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക്, ഒരു സാമ്പത്തിക വിട്ടുവീഴ്ചയ്ക്ക് ഇത് എഴുതുമ്പോൾ, ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ചിന്തിക്കരുത്. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്, സ്റ്റാർട്ടിങ് സമയത്തുള്ള. പിന്നെ അത് സംഭാഷണം, ഈ സംഭാഷണം കൂടെ എഴുതുമ്പോഴാണ് പൂർണ്ണമെന്ന്. എന്നിട്ട് നിങ്ങൾ സംഭാഷണം സഹിതം നിങ്ങൾ ഒരു പേജോ 4 പേജോ എന്തോ ആയിക്കോട്ടെ, ഒരു ഒത്തിരി പേജുകളാകാതിരിക്കുക. അത് നമ്മുടെ ഷൈഗേല സാറിൻ്റെ സിനിമയിലെ പോലെ വലിയ വലിയ ഇതൊന്നും എഴുതാൻ ആർക്കും കഴിവില്ല, കാരണം അതൊക്കെ എഴുതുന്നത് വലിയ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീനിൽ ഉൾപ്പെടുത്തേണ്ട സംഭാഷണ സഹിതം, അതായത് ഇടത്ത് സൈഡിൽ ഒരു പേപ്പർ മടക്കുന്നത് നമ്മൾ ആ പേപ്പർ നടുവേ മടക്കും. സാറ് A4 sheet മടക്കിയിട്ട് ആ മടക്കിൻ്റെ ഇടത്ത് സൈഡ് ഒരു ശകലം മടക്കും, അത് ഇച്ചിരി കോളമിടും. വലത്ത് സൈഡ് ശകലം മടക്കും. അപ്പോൾ അതെ മുകളിലും ശകലം മടക്കും, താഴെ ശകലം. ഇതിൻ്റെ ഇടയ്ക്കൊരു 18 വരികളെ കാണാവുള്ളൂ. ഈ നടുവേ മടക്കുന്നതിൻ്റെ ഇടത് സൈഡിൽ നമ്മൾ സിനോപ്സിസ് അല്ല, അതിൻ്റെ വിഷ്വൽസ്, അതായത് സ്കൂള് കാണിക്കുന്ന, ആകാശം കാണിക്കുന്ന, അതായത് ഒരു ക്യാരക്ടറിൻ്റെ വികാരക്ഷോഭം, അവൻ്റെ മുഖം പെട്ടെന്ന് മ്ലാനമായി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളത് ഇടത് സൈഡിൽ എഴുതുക. സംഭാഷണം മാത്രം വല സൈഡിൽ എഴുതുക. പല ന്യൂ ജനറേഷൻ പറയും ഞങ്ങളത് ടൈപ്പ് ചെയ്ത് താഴോട്ട് താഴോട്ട് എഴുതിയെന്ന്. ഈ പണ്ട് തൊട്ടുള്ളവരും നല്ല വലിയ ആൾക്കാർ ഇപ്പോഴും വല സൈഡിൽ മാത്രമാണ് സംഭാഷണം. അത് പ്രോംപ്റ്റ് ചെയ്യാൻ, പ്രോംപ്റ്റ് അതായത് ചെയ്ത് കൊടുക്കുകയും ഒരു ആർട്ടിസ്റ്റിന് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അയാൾ ഇടത് സൈഡൊന്നും നോക്കുകയല്ല, അത് അയാളുടെ ഉള്ളിൽ കിടക്കുകയാണ് ആ ഭാവം. അത് director പറഞ്ഞു, ഇയാൾക്ക് ഈ സംഭാഷണം വായിക്കുമ്പോൾ അറിയാം എന്താണ് അയാളുടെ വികാരം. അല്ലാതെ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്നാ മൂടൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഭയങ്കര വനോ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ഇതൊന്നും വേണ്ട. ഒരു മലയടി വാരത്തൂടെ അല്ലെങ്കിൽ ഒരു കാട്ടിലേക്ക് പോകുന്നു എന്ന് എഴുതിയാൽ മതി. അതൊക്കെ ഡയറക്ടറും ക്യാമറമാനും തീരുമാനിച്ചോളും. അതൊന്നും വിശദീകരിക്കലല്ല നമ്മുടെ തൊഴിൽ. അതായത് എത്ര വിഷ്വൽ ബ്യൂട്ടി പറഞ്ഞാലും അത് ക്യാമറമാനും ഡയറക്ടറും കൂടെ തീരുമാനിച്ചോളും. ഈ ചിലർ അതങ്ങ് എഴുതി പോകും. ഈ നോവലിലും കഥകളിലൊക്കെയാണ് മനസ്സിന് സഞ്ചാരം. കാരണം അവർക്ക് സങ്കല്പിക്കാം, ഓ ഇന്ന മല ഇന്നത്. പക്ഷേ സിനിമയിൽ director ഉദ്ദേശിക്കുന്ന ക്യാമറാമാൻ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതലൊന്നും ചെയ്യാനൊക്കില്ല. അവരെവിടെ കാണിക്കുന്നു അതല്ലാതെ സങ്കല്പത്തിൽ പോലും പോകാനൊക്കെയല്ല. അതുകൊണ്ട് ഇടത്ത് സൈഡിൽ ഇത് എഴുതുക, എന്താണ് അവരുടെ മനോഭാവങ്ങൾ, ഇന്ന പ്രദേശങ്ങൾ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അവിടെ മേശപ്പുറത്തൊരു 4 കുപ്പി മദ്യം ഇരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. സംഭാഷണം മാത്രം, അത് ഓരോ രാഘവൻ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടർ സംഭാഷണം. കാരണം അത് പ്രോംപ്റ്റ് ചെയ്യാനും ആർട്ടിസ്റ്റിന് വായിക്കാനും ഒക്കെയുള്ള ഒരു ഇതാണ്. അത് പല സൈഡിൽ അങ്ങനെ എഴുതി പോവുക. മറ്റേ രീതി ചെയ്യുന്നത് തെറ്റാന്നല്ല പറയുന്നത്, അങ്ങനെ ചെയ്യാം. പക്ഷേ അത് പാടാണ്. സംഭാഷണം ഇതാണ്, പിന്നെ വിഷ്വൽ ഇതാണ് എന്ന് കണ്ടുപിടിക്കാൻ. ഇങ്ങനെ അതും കൂടെ എഴുതി കഴിയുമ്പോഴത്തേനും നിങ്ങളാദ്യം ഏകദേശം ഒരു ആദ്യമായിട്ട് എഴുതുന്ന ആൾക്ക് പോലും മനസ്സിലാവും. ഒരു 10 സീൻ, ഞാൻ പറഞ്ഞില്ലേ, വൺ ലൈൻ ഇട്ട് വരുമ്പോഴത്തേനും അറിയാം, ആ സീൻ ഇവിടെ ചേർത്താൽ അത് ഫ്ലാഷ് ബാക്ക് ആക്കിയാൽ അതിങ്ങനെയെന്ന് മനസ്സിലാക്കി ഇത് അന്നേരത്തിനും വെട്ടിയിട്ട് നിങ്ങൾ എ എന്നിട്ടിട്ട് നിങ്ങൾ പക്ഷേ ഫൈനൽ സ്ക്രിപ്റ്റ് വരുമ്പം എയും ബിയും ഒന്നും വേണ്ട, സീൻ 1 2 തന്നെ പോകണം. കാരണം എ മിസ്സായാൽ ഇപ്പോൾ ഒരു വേറൊരാൾ സ്ക്രിപ്റ്റ് എഴുതുക, director വേറെ ആളായിരിക്കും. അപ്പോൾ അവിടെ ഒരു എ ഉണ്ടെന്ന് അസിസ്റ്റൻറ്റ് കാണിച്ചില്ലെങ്കിലും അവിടെ ഒരു സീൻ നമ്പർ എ എന്നിട്ടു അത് മിസ്സായി പോവാം. ഞാനൊരു വർക്ക് ചെയ്തപ്പോഴത്തേനും ഒരു ആർട്ട് ഇതന്നെ 3, ഞാൻ എൻ്റെ കയ്യിലെ സ്ക്രിപ്റ്റ് ഇരിക്കുന്നത്. അപ്പോഴത്തേനും ഇതിനുള്ള 3 സിനിമയാണോ എടുക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. ഇത് director കേട്ടു. director വൈകുന്നേരം ഞാൻ ചോദിച്ചാൽ ആർട്ട് director ചോദിച്ചാൽ കേട്ടോന്ന് ചോദിച്ചാൽ സ്ക്രിപ്റ്റ് മൊത്തം മാറ്റി. സത്യമാണ്, അത് 3 കോപ്പി എടുത്ത് വെച്ചിരുന്നത്. ഞാനിത് 3ഉം കൂടെ വെച്ചോണ്ടാണ് നടക്കുന്നത്. ഇത് കണ്ടപ്പോൾ പുള്ളി ഒത്തിരി പടം ചെയ്ത ആർട്ട്. എന്നിട്ട് സാറ് മൊത്തം കീറി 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 കളഞ്ഞു. ഇതൊക്കെ കടിക്കുക എന്നാണ് പറയുന്നത് ഇതിന് പുള്ളി എല്ലാം കേൾക്കണം. പക്ഷേ ഷൂട്ട് ചെയ്യേണ്ട 2 സീനും കൂടെ അതിൻ്റെ കൂടെ കീറിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മളത് ഫൈനലാക്കുമ്പോൾ എ ബി അത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ മാസ്റ്റർ അതിന് ശരിക്കുള്ള കോപ്പി സ്ക്രിപ്റ്റ് റൈറ്ററുടെയും director വെച്ച് അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, അതായത് ഈ കോപ്പിയാണ് shooting സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത്. ഈ കോപ്പിയാണ് നമ്മൾ മറ്റേ വലിയ വലിയ സിനിമകളിലൊക്കെ കേരളം വിട്ടോളം കേരളത്തിലുണ്ട്. ഇതിൻ്റെ കോപ്പി ആർട്ട് ഡയറക്ടർക്ക് കൊടുക്കും, കോസ്റ്റ്യൂമർക്ക് കൊടുക്കും. ഇവിടെയൊക്കെ എന്നുള്ള ചാർട്ടിട്ട് ഇന്ന ഇന്ന ആർട്ട് പ്രോപ്പർട്ടി ഇന്ന സിനിമ, ഇവർക്കെല്ലാം ആ ക്രൂവിന് മൊത്തം ആ സ്ക്രിപ്റ്റിൻ്റെ ഫുൾ hollywood ഇലൊക്കെ അങ്ങനെ അറിയാം എല്ലാവർക്കും ആ സ്ക്രിപ്റ്റിൽ എന്താണ് എഴുതിയിരിക്കുന്നത് അറിയാം. അവർക്ക് സെൽഫ് ഇതായിട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇന്ന് എത്ര സീൻ എടുക്കും, ഇന്ന് എത്ര ഷോട്ട് എടുക്കും എന്ന് വരെ hollywood ഇൽ എല്ലാവർക്കും അറിയാം. കാരണം അതിൻ്റെ ചാർട്ട് കറക്റ്റ് കൊടുക്കും. ഇവിടെ അന്നേരം camera വെക്കുമ്പോഴാണ് ഷോട്ടും സീനും ഒക്കെ അത് പ്ലാൻ ചെയ്യുന്നത്. അത് ആർക്കും അറിയില്ല, മറ്റേ എല്ലാവർക്കും അറിയാം. അത് എല്ലാ വിങ്ങിനും ആ വിങ്ങിന് എല്ലാവർക്കും അതിൻ്റെ കോപ്പി കാണും. ഇന്നിന്ന് ചെയ്യേണ്ട സീനുകളും ഇന്നിന്ന് ഇത് ആർട്ടുകാർക്ക് നേരത്തെ കൊടുക്കുക അത്. അപ്പോൾ ആ സംഭാഷണങ്ങൾ എഴുതിപ്പോവുക. നിങ്ങൾ ഇന്നത്തെ കാലത്ത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സാഹിത്യമൊക്കെ എഴുതും. ഈ സാഹിത്യം ആവശ്യമുള്ളപ്പം മാത്രം മതി. ഇപ്പം എല്ലാവർക്കും നമ്മൾ സംസാരിക്കുന്നില്ലേ, സാധാരണ വീട്ടിൽ സംസാരിക്കുന്നത് അത് തന്നെയാണ് വീട്ടിൽ. അല്ലാതെ അതേ അവിടെ കാപ്പിയുണ്ടോ ഈ പരിപാടിയൊന്നും വേണ്ട, ഒരു ചായം എടുത്തേടി, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഏത് കൂട്ടുകാരും. അതാണ് ഇന്നത്തെ ഒരു ജനറേഷൻ്റെ ഒരിത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കൊളിക്കൽ ലാംഗ്വേജ് ഉപയോഗിക്കുക, അല്ലാതെ സാഹിത്യഭാഷ കൂടുതൽ. അത് ഏകദേശം ഇന്നിപ്പം എന്നാ ഒരു ഒരു പടം ഇപ്പം റിലീസാകുന്നു, അത് മോഹൻലാൽ സാറിൻ്റെ. അപ്പം അത് ദേവദൂതൻ. അത് കാലം തെറ്റി ഇറങ്ങിയൊരു പടമാണെന്ന് എനിക്ക് പണ്ടേ തോന്നിയിട്ടുണ്ട്. അത് ഇക്കാലത്ത് ഇറങ്ങി അത് അതിനൊക്കെ വിചാരിക്കും. അതിനകത്തൊരു സാഹിത്യ ഭാഷയുണ്ട്, ഒന്ന് രണ്ടെണ്ണം. അതാണിപ്പോൾ അതിൻ്റെ പ്രൊമോയിലും ട്രെയിലറിലും കാണുന്നത്. അതിനകത്തൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആ വാക്ക് അതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല, അതിന് ശേഷം കേട്ടില്ല. മോഹൻലാൽ ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, എത്ര ഭംഗിയായിട്ടാണ് നിങ്ങളൊരാളെ സ്നേഹിക്കുന്നത്. അങ്ങനെ ഒരു ലവ് സ്റ്റോറിയിൽ ഞാനൊരു വാക്ക്, എത്ര ഭംഗിയായിട്ടാണ് നിങ്ങളൊരു ഒരാളെ സ്നേഹിക്കുന്നത് എന്നൊരു വാക്കുണ്ട്. ആ വാക്ക് ആ ട്രെയിലറിൽ കണ്ടില്ല. വേറെ പല വാക്കുകളും ആരോ എന്നെ പ്രേരിപ്പിക്കുന്നു, ആരോ എന്നെ ഇങ്ങോട്ട് വരുത്തിയ, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിലൊക്കെ സാഹിത്യ ഭാഷ ഉപയോഗിക്കുക, ഇതൊക്കെയാണ്. പിന്നെ അതെഴുതി പണ്ട് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു വന്നപ്പം പിറവി സ്വം എന്ന രണ്ട് പടം ചെയ്തുള്ളൂ. ആ സാറ് അതിന് മുമ്പ് അസിസ്റ്റൻ്റായിരുന്നു. ആ സാർ എഡിറ്റ് ചെയ്തതാണ്. രാമചന്ദ്രൻ സാർ എന്നെങ്ങാണ്ടാണ് പേര്. ഞാൻ ഒത്തിരി വർഷം, 10-32 കൊല്ലം ആയതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ആ സാർ 32അല്ല, 28, 27 കൊല്ലമായി, അതുകൊണ്ട് ഓർമ്മയില്ല. ആ സാറാണ് എന്നെ എഡിറ്റിങ്ങിനെ കുറിച്ച് പഠിപ്പിച്ചത്. ആ സാറ് പറയുമായിരുന്നു, നിങ്ങൾ ചുമ്മാ സിറ്റിയിൽ ട്രിവാൻഡ്രം അല്ലേ, ഇറങ്ങുക. നിങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങളൊരു സിറ്റുവേഷൻ എവിടെയെങ്കിലും കാണാൻ ഒരു സ്ക്രിപ്റ്റ് എഴുതുക, അതൊരിക്കലും വേസ്റ്റാകില്ല. നിങ്ങളങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഡയറക്ടേഴ്സ് നിങ്ങളെല്ലാവർക്കും പോകാം, നിങ്ങളൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് വരിക, ഒരു 5 പേജുള്ള ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് വരിക എന്ന് പറയും. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾ എഴുതി എവിടെ പരാജയപ്പെടുന്നു അതൊന്നും പരാജയമല്ല. നിങ്ങൾ 10 പ്രാവശ്യം എഴുതി നോക്കുക, 11-ാമത്തെ നന്നായിരിക്കും. പുള്ളി അത് തന്നെയാണ് പറഞ്ഞത്, 11-ാമത്തെ അത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ട് നഷ്ടങ്ങൾ വരാനില്ല, എക്സ്പീരിയൻസ് ആണ്. പിന്നെ ശ്രീനിവാസൻ സാറിൻ്റെ, MD സാറിൻ്റെ ഒക്കെ തിരക്കഥകളൊക്കെ മേടിക്കാൻ കിട്ടും. അതൊക്കെ മേടിച്ച് വായിക്കുക. അതൊക്കെ ഒത്തിരി ഇതുണ്ടാകും. നമ്മളൊന്നുമല്ല എന്ന് തോന്നിപ്പോവും ചില തിരക്കഥകളൊക്കെ അതിൻ്റെ ഇത് വായിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നമ്മളെന്തെങ്കിലുമാണെന്ന് സാധാ ജനങ്ങളെങ്കിലും മനസ്സിലാക്കാൻ അതൊക്കെ വായിച്ച് നിങ്ങളിങ്ങനെ ട്രെയിൻ ചെയ്ത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല. ഒരു ഫിലിമിൽ എന്ത് ജോലി ചെയ്ത് പരാജയപ്പെട്ടാലും അതൊരിക്കലും ഒരു നഷ്ടമാകില്ല. ഇത്രയൊക്കെയാണ് എനിക്ക് ഒരു പ്രാഥമികമായിട്ട് കഥാ തിരക്കഥ സംഭാഷണത്തെക്കുറിച്ച് പറയാനുള്ളത്. നമസ്കാരം.